ലാലു പ്രസാദ് യാദവിന്റെ മക്കൾ പോരിൽ പിടഞ്ഞ് ബീഹാറിലെ മഹാസഖ്യം. നിതീഷ് കുമാർ മോദി കൂട്ടുകെട്ടിന് അന്ത്യം കുറിച്ച് മഹാസഖ്യം മുന്നേറുമെന്ന സൂചനകൾ ഉയരുമ്പോഴാണ് പാളയത്തിലെ പടയായി ലാലുവിന്റെ മക്കളുടെ തമ്മിലടി മുന്നണിക്ക് തലവേദനയാകുന്നത്. സഹോദരനായ bihar പ്രതിപക്ഷ നേതാവ് കൂടിയായ തേജസ്വി യാദവുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് പൊട്ടിത്തെറിയിൽ എത്തിച്ചിരിക്കുന്നത്. പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് ഭീഷണി മുഴക്കിയ തേജ് പ്രതാപിനെ അനുനയിപ്പിക്കാൻ ലാലുവും ഭാര്യ റാബ്രി ദേവിയും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഈ ഇടഞ്ഞ കൊമ്പനെ മെരുക്കിയാലും പാളയത്തിലെ പാരവെപ്പ് ഉറപ്പാണ്. സ്ഥാനാർത്ഥി നിർണയ തർക്കത്തെ തുടർന്ന് ലാലു പ്രസാദ് യാദവിന്റെ മൂത്ത മകൻ tejpratap യാദവ് വിദ്യാർത്ഥി സംഘടനാ കൺവീനർ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് tejashwiyadav മഹാസഖ്യം മത്സരിക്കുന്ന സീറ്റുകൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സഖ്യത്തിലെ വലിയ കക്ഷിയായ rjd പത്തൊൻപത് സീറ്റിലും ഉപേന്ദ്ര കുശ്വാഹയുടെ ആർ എൽ എസ് പി അഞ്ച് സീറ്റിലും കോൺഗ്രസ് ഒൻപത് സീറ്റിലും മത്സരിക്കാനാണ് ധാരണ. എൽ ജെ ഡി നേതാവ് Sharad Yadav R J D ടിക്കറ്റിൽ മധേപുര മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കും. ലാലു പ്രസാദ് യാദവിന്റെ മകൾ മിസ ഭാരതി പാടലിപുത്ര മണ്ഡലത്തിൽ നിന്നും ജയപ്രകാശ് യാദവ് ബാങ്ക മണ്ഡലത്തിൽ നിന്നും മത്സരിക്കും. ഇവരുൾപ്പെടെ പതിനെട്ട് സ്ഥാനാർത്ഥികളുടെ പേരാണ് പട്ടികയിലുള്ളത്. ഒരു മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ rjd പ്രഖ്യാപിച്ചിട്ടുമില്ല. അഞ്ച് സീറ്റുകളുള്ള ആർ എൽ എസ് പി ഒരു സ്ഥാനാർത്ഥിയെ മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഒൻപത് സീറ്റുള്ള കോൺഗ്രസ് മൂന്ന് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജഹനാബാദ് ശിവഹർ മണ്ഡലത്തിൽ തന്റെ അനുയായികൾക്ക് സീറ്റ് നൽകണമെന്ന് തേജ് പ്രതാപിന്റെ ആവശ്യം tejashwiyadav പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അഴിമതി കേസിൽ ലാലു പ്രസാദ് യാദവ് ജയിലിലായതോടെ rjd യുടെ സംഘടനാ ചുമതല തേജസ്വി യാദവിനാണ്. പാർട്ടിയിലെ സുപ്രധാന തസ്തികകളിൽ സ്വന്തം അനുയായികളെയാണ് തേജസ്വി ഇപ്പോൾ തിരുകി കയറ്റിയിരിക്കുന്നത്. ഈ നീരസം തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ തന്നെ പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചിരിക്കുന്നതും. പിളർപ്പിലേക്ക് നീളാതെ മക്കളെ മെരുക്കിയെടുക്കാൻ ഭാര്യ റാബ്രി ദേവിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ലാലു പ്രസാദ് യാദവ്. നേരത്തെ ലാലു അഴിമതി കേസിൽ ജയിലിലായപ്പോൾ വീട്ടമ്മയായ റാബ്രിയെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാക്കിയിരുന്നു. ലാലുവിന്റെ ആജ്ഞയ്ക്കനുസരിച്ച് വിനീത വിധേയയായാണ് റാബ്രി ഭരണം നടത്തിയത്. എന്നാൽ മക്കൾ പകരമായി എത്തിയതോടെയാണ് തമ്മിലടി മൂർച്ഛിച്ചത്. നാൽപ്പത് ലോക്സഭാ അംഗങ്ങളെ പാർലമെന്റിലേക്ക് അയക്കുന്ന bihar കേന്ദ്രഭരണം പിടിക്കുന്നതിന് ബി ജെ പിക്കും കോൺഗ്രസിനും നിർണായകമാണ്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും മികച്ച സഖ്യകക്ഷി കൂടിയാണ് ലാലുവിന്റെ rjd. Hindi ഹൃദയഭൂമിയിലെ പ്രധാന സംസ്ഥാനമായ ബീഹാറിൽ ലാലു കോൺഗ്രസ് മഹാസഖ്യത്തിനാണ് മേൽക്കൈയെന്നാണ് സർവേ ഫലങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ ഈ പ്രതീക്ഷകളെ ലാലുവിന്റെ മക്കൾ പോര് തല്ലിക്കെടുത്തുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസ് നേതൃത്വം. പ്രശ്നപരിഹാരത്തിന് കോൺഗ്രസ് ഹൈക്കമാൻഡും ഇതിനകം തന്നെ ഇടപെട്ടിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി tejpratap യാദവ് മത്സരിച്ചേക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. അതേസമയം തേജ് പ്രതാപിന്റെ മുൻ ഭാര്യ പിതാവ് ചന്ദ്രിക റായ്ക്ക് സരൺ മണ്ഡലത്തിൽ സീറ്റ് നൽകിയതും കടുത്ത അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇദ്ദേഹത്തിനെതിരെ സരൺ സീറ്റിൽ tejpratap മത്സരിക്കാനാണ് സാധ്യത. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ലാലുവിന്റെ മക്കൾ തമ്മിലുള്ള പോരാട്ടം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വിധിയെ കാര്യമായി സ്വാധീനിക്കാൻ തന്നെയാണ് സാധ്യത.